kidangoor കൂത്താട്ടുകുളം റോഡിലെ മൂന്നുതോട് വളവിൽ അപകടങ്ങൾ പതിവാകുന്നു. എം സി റോഡിലെ തിരക്കൊഴിവാക്കാൻ തിരുവല്ലയിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്കുള്ള റോഡ് മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും റോഡിന്റെ നവീകരണത്തിലും സുരക്ഷാ ക്രമീകരണങ്ങളിലും തികഞ്ഞ അവഗണനയാണ് നേരിടുന്നത്. കടപ്ലാമറ്റം, kidangoor ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തിയിലാണ് അപകട മേഖലയായ മൂന്നുതോട് ജംഗ്ഷനും മൂന്നുതോട് വളവുമുള്ളത്. അപകടക്കെണിയാകുന്ന വളവ് നിവർത്തണമെന്ന ആവശ്യം ശക്തമാണെങ്കിലും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല. കുമ്മണ്ണൂർ കൂടല്ലൂർ റോഡും kidangoor കൂത്താട്ടുകുളം റോഡും സംഗമിക്കുന്ന മൂന്നുതോട് ജംഗ്ഷനിൽ അപകടങ്ങൾ പതിവാകുകയാണ്. കടപ്ലാമറ്റത്ത് നിന്നും കിടങ്ങൂരിലേക്ക് വാഹനങ്ങൾ ഇറക്കമിറങ്ങി വരുമ്പോൾ കുമ്മണ്ണൂർ കൂടല്ലൂർ റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയില്ല. കുമ്മണ്ണൂർ കൂടല്ലൂർ റോഡിൽ ഇരുവശങ്ങളിലും ഹമ്പുകൾ ഉണ്ടെങ്കിലും സീബ്ര ലൈനോ മറ്റ് സൂചനകളോ ഒന്നുമില്ല. വാഹനങ്ങൾ ഹമ്പ് ചാടി കടന്നാൽ നേരെ കെ ആർ നാരായണൻ റോഡിന്റെ മധ്യഭാഗത്തേക്കാണ് എത്തുന്നത്. കുമ്മണ്ണൂർ കൂടല്ലൂർ റോഡിൽ റംബിൾ സ്ട്രിപ്പുകളും മഞ്ഞവരകളും വരച്ച് kidangoor കൂത്താട്ടുകുളം റോഡിലേക്ക് എത്തുന്ന വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്. റോഡിൽ വേഗം കുറച്ച് പോകാൻ മുന്നറിയിപ്പ് നൽകുന്ന മഞ്ഞ ബ്ലിങ്കിംഗ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. മൂന്നുതോട് വളവ് നിവർത്താൻ പലതവണ തീരുമാനമെടുത്തെങ്കിലും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കടക്കം നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് സുരക്ഷിതമാക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്.